Hi friends, welcome to my channel Science for Mass. നമ്മുടെ ഭൂമിയും സൂര്യനും സൗരയൂഥവും അടങ്ങുന്ന താരാപഥത്തിന്റെ പേരാണ് മിൽക്കി വേ. ആകാശഗംഗ, ക്ഷീരപഥം എന്നൊക്കെ മലയാളത്തിൽ പറയും. വർഷത്തിന്റെ ചില സമയങ്ങളിൽ മേഘങ്ങളൊന്നും ഇല്ലാത്ത രാത്രിയിൽ നല്ല ഇരുട്ടുള്ളൊരു സ്ഥലത്ത്, അതായത് ലൈറ്റ് പൊല്യൂഷനൊന്നും കാര്യമായിട്ട് ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ആകാശത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ മിൽക്കി വേ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു ടെലസ്കോപ്പിൻ്റെയോ മറ്റു ഉപകരണങ്ങളുടെയോ സഹായം ഇല്ലാണ്ട് തന്നെ. ഇതാണ് ആ കാഴ്ച. നമ്മുടെ Galaxy ശരിക്കും ഇങ്ങനെ ഒരു സ്പൈറൽ Galaxy ആണെങ്കിലും നമ്മളതിനകത്തായതുകൊണ്ടും നമ്മൾ നോക്കുമ്പോൾ ഒരു സൈഡ് വ്യൂ അല്ലെങ്കിൽ ഒരു സെക്ഷണൽ വ്യൂ മാത്രമേ കാണാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കണേ. നമ്മുടെ പൂർവികർ ഇത് ആകാശത്ത് കണ്ടിട്ട് അതിൻ്റെ പാല് പോലെയുള്ള ഈ വെളുത്ത നിറം കാരണം ഇട്ട പേരാണ് ഈ മിൽക്കി വേ അല്ലെങ്കിൽ ക്ഷീരപഥം. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട 15 കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോ. സയൻസ് ടോപ്പിക്കുകൾ സിംപ്ലിഫൈ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു ശ്രമമാണ് എൻ്റെ ചാനൽ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ശാസ്ത്രത്തിൽ താല്പര്യമുള്ള നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ മിൽക്കി വേ ഗാലക്സിക്ക് 1352 കോടി വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ബിഗ് ബാങ് ഉണ്ടായിട്ട് 1380 കോടി വർഷങ്ങളേ ആയിട്ടുള്ളൂ. ബിഗ് ബാങ് നടന്ന് 28 കോടി കൊല്ലങ്ങൾ കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഗാലക്സിയുടെ ആദ്യ രൂപം ഉണ്ടായിക്കഴിഞ്ഞു. ഇങ്ങനെ കരുതാൻ പ്രധാന കാരണം മിൽക്കി വേ ഗാലക്സിയിലെ ചില നക്ഷത്രങ്ങളുടെ പ്രായമാണ്. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ നക്ഷത്രത്തിന് ഇട്ടിരിക്കുന്ന പേരാണ് മെതുസേല. ഈ പേര് ബൈബിളിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനായി അറിയപ്പെടുന്ന ഒരു കഥാപാത്രത്തിന്റെ പേരാണ്. ഈ നക്ഷത്രത്തിന്റെ പ്രായം ആദ്യമൊക്കെ 1450 കോടി കൊല്ലങ്ങളാണെന്നാണ് കണക്കാക്കിയിരുന്നത്. പിന്നീട് കുറെ കൂടി കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തിട്ട് 1360 കോടി കൊല്ലങ്ങൾ എന്നാക്കി തിരുത്തി. ഇത്തരം വളരെ പ്രായം കൂടുതലുള്ള ചില നക്ഷത്രങ്ങളുടെ സാന്നിധ്യമാണ് മിൽക്കി വേ ഗാലക്സിക്കും അത്രയും പ്രായമുണ്ടെന്ന് പറയാൻ കാരണം. ബിഗ് ബാങ് നടന്ന 28 കോടി കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ ഗാലക്സിയുടെ ആദ്യ രൂപം ഫോം ചെയ്തു എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം അന്ന് നമ്മുടെ ഗാലക്സിക്ക് ഇത്ര വലുപ്പമുണ്ടായിരുന്നില്ല, മാത്രമല്ല ഈ ഷേപ്പിലും അല്ലായിരുന്നു. ഇക്കഴിഞ്ഞ കാലങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് 2 മീഡിയം സൈസ് ഗാലാക്സികളുമായിട്ടെങ്കിലും മിൽക്കി വേ കൂട്ടിയിടിച്ചിരിക്കണം, അല്ലെങ്കിൽ മെർജായിട്ടുണ്ട്. അങ്ങനെ പടിപടിയായി വളർന്നാണ് നാം ഇന്ന് കാണുന്ന ഈ വലുപ്പത്തിലും ഈ ഷേപ്പിലും എത്തിയത്. മിൽക്കി വേ ഗാലക്സിക്ക് ചെറുതും വലുതുമായിട്ട് ചുരുങ്ങിയതൊരു 40-ൽ കൂടുതൽ ഉപഗ്രഹ ഗാലാക്സികളുണ്ട്, അതായത് സാറ്റലൈറ്റ് ഗാലാക്സികൾ. ഇതിൽ ഏറ്റവും പ്രമുഖമായത് ലാർജ് മെഗലനിക് ക്ലൗഡും സ്മോൾ മെഗലനിക് ക്ലൗഡുമാണ്. ഈ രണ്ട് ഗാലാക്സികൾക്കും ആ പേര് കിട്ടാൻ കാരണം ഇവയെപ്പറ്റി ആദ്യം യൂറോപ്യൻസിനോട് പറഞ്ഞത് നാവികനും പര്യവേഷകനുമായ മെഗലൻ എന്ന ആളാണ്.
പേര് സൂചിപ്പിക്കുന്ന പോലെ അവ വെറും മേഘങ്ങളോ നെബുലകളോ അല്ല, അവ കൊച്ചു കൊച്ചു ഗാലാക്സികൾ തന്നെയാണ്. അതിലൊക്കെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. ആകാശത്ത് മിൽക്കി വേയുടെ ഈ ഒരു വ്യൂവിൽ ഈ കാണുന്ന രണ്ട് സംഭവങ്ങളാണ് ഈ പറഞ്ഞ ലാർജ് മെഗലനിക് ക്ലൗഡും സ്മോൾ മെഗലനിക് ക്ലൗഡും. ഇത്തരത്തിലുള്ള മറ്റൊരു ഉപഗ്രഹ ഗാലാക്സിയാണ് ലിയോ 1 ഡ്വാർഫ് Galaxy. ഈയിടെയായിട്ട് ആ ഗാലാക്സിയുടെ സെൻറ്ററിൽ ഒരു വളരെ വലിയ black hole ഉണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു. അത് വലിയ വാർത്തയായിരുന്നു. കാരണം അത് നമ്മുടെ മിൽക്കി വേ ഗാലാക്സിയുടെ നടുക്കുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന വലുപ്പമുള്ള ഒരു ബ്ലാക്ക് ഹോളാണ്. അത്രയും വലിയ ബ്ലാക്ക് ഹോളുകൾ സാധാരണ വലിയ ഗാലാക്സികളിലാണ് ഉണ്ടാവാറ്. കൊച്ചു കൊച്ചു ഗാലാക്സികൾ മെർജ് ചെയ്ത് വലിയ ഗാലാക്സികൾ ഉണ്ടാകുമ്പോൾ അവയുടെ നടുവിലുള്ള ബ്ലാക്ക് ഹോളുകളും മെർജ് ചെയ്ത് വലുതാവും. അങ്ങനെയാണ് സൂപ്പർ മാസീവ് black hole ഉണ്ടാകുന്നത് എന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇത്രയും ചെറിയൊരു ഗാലാക്സിയിൽ ഇത്രയും വലിയൊരു black hole കണ്ടുപിടിച്ചത് അതുകൊണ്ട് തന്നെ വളരെ ആശ്ചര്യമായി. ഇതിനെപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടക്കുന്നേ ഉള്ളൂ. Milky Way galaxy പണ്ട് ചില മീഡിയം സൈസ് ഗാലാക്സികളായിട്ട് മെർജ് ചെയ്തിരുന്നു എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. എന്നാൽ ഇപ്പോഴും ഇടയ്ക്കൊക്കെ ചുറ്റുമുള്ള സാറ്റലൈറ്റ് ഗാലാക്സികളെ തക്കത്തിന് കിട്ടിയാൽ മൂപ്പര് സാപ്പിട്ട് കളയും. Sagittarius dwarf elliptical galaxy, Canis Major dwarf galaxy എന്നീ സാറ്റലൈറ്റ് ഗാലാക്സികളൊക്കെ Milky Way galaxy ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗാലാക്സികളിൽ നിന്നും മിൽക്കി വേ വരെ നീണ്ടു നിൽക്കുന്ന ചെതറിയ നക്ഷത്രങ്ങളുടെ ഒരു നീണ്ട വരി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വിഴുങ്ങണ കൂട്ടത്തിൽ ആ ലിയോ 1 ഡ്വാർഫ് ഗാലാക്സിനെയും കൂടി വിഴുങ്ങണ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിനകത്തുള്ള ആ വലിയ ബ്ലാക്ക് ഹോളും കൂടെ ഇങ്ങ് പോരും. അത് നമ്മുടെ ഗാലാക്സിയുടെ സെൻറ്ററിലുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുമായിട്ട് കൂടിച്ചേരുകയും ചെയ്യും. അങ്ങനെ അത് വളരെ വലിയ ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളായി മാറും. എന്നാൽ ഇതുവരെ ആ ഗാലാക്സിനെ വിഴുങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. മിൽക്കി വേ ഗാലാക്സിയുടെ വലുപ്പം, അതായത് ഈ ഡിസ്കിൻ്റെ ഡയമീറ്റർ 1,00,000 പ്രകാശ വർഷങ്ങളാണെന്നായിരുന്നു ഈ അടുത്ത കാലം വരെയുള്ള നിഗമനം. മിക്ക സ്ഥലങ്ങളിലും അത് അങ്ങനെ തന്നെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തുള്ള പഠനങ്ങൾ കാണിക്കുന്നത് മിൽക്കി വേ ഗാലാക്സിയുടെ ഈ ഡിസ്കിലെ ഏറ്റവും പുറത്തുള്ള നക്ഷത്രങ്ങളും വാതക കൂട്ടങ്ങളും മിൽക്കി വേയുടെ സെൻറ്ററിൽ നിന്നും 80,000 മുതൽ 1,00,000 പ്രകാശ വർഷം വരെ അകലെയാണെന്നാണ്. എന്ന് വെച്ചാൽ മിൽക്കി വേ ഗാലാക്സിയുടെ ടോട്ടൽ ഡയമീറ്റർ 2,00,000 പ്രകാശ വർഷത്തിൻ്റെ അടുത്ത് കണ്ടുവരും. ഈ ഡിസ്കിൻ്റെ പുറത്ത് കുറേ കൂടി ദൂരെ മാറി ഒറ്റപ്പെട്ട ചില നക്ഷത്രങ്ങളും മിൽക്കി വേ ഗാലാക്സിനെ ചുറ്റുന്നുണ്ട്. നമ്മുടെ ഗാലാക്സിയുടെ തിക്നെസ്, അതായത് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഉയരം ഏകദേശം 1000 പ്രകാശ വർഷങ്ങളാണ്. മിൽക്കി വേ ഗാലാക്സിക്കകത്ത് 10,000 കോടി മുതൽ 40,000 കോടി വരെ നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കാം എന്നാണ് ഒരു ഏകദേശ കണക്ക്.
ഇത് കൃത്യമായി തിട്ടപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഗാലാക്സിയുടെ ഉള്ളിലായതുകൊണ്ടും നമ്മുടെ അടുത്ത് കിടക്കുന്ന നക്ഷത്രങ്ങളും പൊടിപടലങ്ങളും ഒക്കെ അകലെ കിടക്കുന്ന നക്ഷത്രങ്ങളെ മറയ്ക്കുമെന്നുള്ളതുകൊണ്ടും നമുക്ക് ഒരു ക്ലിയർ ലൈൻ ഓഫ് സൈറ്റ് കിട്ടില്ല അകലെയുള്ള നക്ഷത്രങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സെൻറ്ററിൻ്റെ മറ്റേ സൈഡിലുള്ള നക്ഷത്രങ്ങളിലേക്ക്. വിസിബിൾ പ്രകാശം വെച്ച് നമുക്ക് മിൽക്കി വേ ഗാലാക്സിയുടെ ഉള്ളിലേക്ക് മാക്സിമം കാണാൻ കഴിയുന്നത് 4000 മുതൽ 6000 പ്രകാശം വർഷം വരെയാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ കാണുന്നത് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. റേഡിയോ തരംഗങ്ങൾ ഈ പൊടിപടലങ്ങളെ മറികടന്ന് ഒരുപാട് ദൂരെ നിന്ന് നമ്മുടെ അടുത്തേക്ക് എത്തും. വലിയ വലിയ റേഡിയോ ടെലസ്കോപ്പുകൾ വഴിയാണ് നമ്മൾ ബാക്കിയുള്ള മിൽക്കി വേനെ പഠിക്കുന്നത്. ഒരു ഗാലാക്സിയുടെ ഭാരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റാനേക്കാളും ഒരുപാട് കൂടുതലാണ്. പക്ഷേ അത് കണ്ടുപിടിക്കാനൊരു വഴിയുണ്ട്. ഒരു വസ്തുവിൻ്റെ ഓർബിറ്റൽ വെലോസിറ്റി, അതായത് അത് പരിക്രമണം ചെയ്യുന്നതിൻ്റെ സ്പീഡ്, അത് ആ ഓർബിറ്റിനകത്തുള്ള ടോട്ടൽ മാസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ മിൽക്കി വേ ഗാലാക്സിയുടെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളുടെ സ്പീഡ് നോക്കിക്കഴിഞ്ഞാൽ ആ നക്ഷത്രങ്ങളുടെ ഓർബിറ്റിനകത്തുള്ള ടോട്ടൽ മിൽക്കി വേ ഗാലാക്സിയുടെ മാസ് എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ചില വലിയ നമ്പറുകൾ കേൾക്കാൻ തയ്യാറായിക്കോ. നമ്മുടെ മിൽക്കി വേ ഗാലാക്സിയുടെ ടോട്ടൽ മാസ് 1,29,000 കോടി സോളാർ മാസാണെന്നാണ് ഒരു ഏകദേശ കണക്ക്. 1,29,000 കോടി സൂര്യന്മാരുടെ ചേർത്ത് വെച്ചാലുള്ള ഭാരം. ഇതിൽ 1,10,000 കോടിയും ഡാർക്ക് മാറ്റർ ആണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് 85% ഡാർക്ക് മാറ്ററാണ്. വെറും 19,000 കോടി സോളാർ മാസിന് തുല്യമായ വസ്തുക്കളാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്, അതായത് നോർമൽ വിസിബിൾ മാറ്റർ. ഇതിൽ തന്നെ 15% ഇങ്ങനെ ഫ്രീ ആയിട്ട് പരന്നു കിടക്കുന്ന വാതകങ്ങളും പൊടിപടലങ്ങളുമാണ്. ബാക്കിയുള്ള 85% നക്ഷത്രങ്ങൾ വരുന്നുള്ളൂ. അതായത് 10,000 മുതൽ 40,000 കോടി നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ മിൽക്കി വേ ഗാലാക്സിയിൽ. എന്നാൽ അതിൻ്റെയൊക്കെ മാസ് കേവലം 16,000 കോടി സോളാർ മാസേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിൽക്കി വേ ഗാലാക്സിയിലെ കൂടുതൽ നക്ഷത്രങ്ങളും നമ്മുടെ സൂര്യനേക്കാളും ഭാരം കുറഞ്ഞ നക്ഷത്രങ്ങളാണ്. നമ്മുടെ ഗാലാക്സിയുടെ നടുക്കായിട്ട് ഒരു സൂപ്പർ മാസീവ് black hole ഉണ്ട്. അതിൻ്റെ പേരാണ് സജിറ്റൈറസ് എ സ്റ്റാർ. നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ കാണുന്ന മിൽക്കി വേ ഗാലാക്സിയുടെ ഏറ്റവും പ്രകാശമുള്ളതും ഏറ്റവും വീതി കൂടുതലുള്ളതുമായ ഈ ഭാഗത്തായിട്ടാണ് ഈ black hole ഉള്ളത്. പക്ഷേ ഒരുപാട് നക്ഷത്രങ്ങളുടെയും പൊടിപടല കൂട്ടങ്ങളുടെയും അപ്പുറത്താണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ നിരീക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ ഒരു ഭാഗത്തായിട്ട് വളരെ ചെറുതും എന്നാൽ വളരെ ശക്തമായ റേഡിയോ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നതുമായിട്ടുള്ള ഒരു കോമ്പാക്ട് റേഡിയോ സോഴ്സ് ഉണ്ടെന്ന് പണ്ടേ കണ്ടുപിടിച്ചിരുന്നു. അത് ഒരു സൂപ്പർ മാസീവ് black hole ആണെന്ന് കണ്ടുപിടിച്ചത് ആൻഡ്രിയ ഗെസ്, റിനാർഡ് ഗെൻസൽ എന്ന ശാസ്ത്രജ്ഞന്മാരാണ്. അതിനാണ് അവർക്ക് 2020 നോബൽ പ്രൈസ് കിട്ടുന്നത്. വളരെ സൂക്ഷിച്ചുള്ള നിരീക്ഷണങ്ങൾ വഴി ഒരു അദൃശ്യമായ വസ്തുവിനെ അതിവേഗം ഓർബിറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം നക്ഷത്രങ്ങളെ കാണാൻ കഴിഞ്ഞു.
അവയിൽ ഒരു നക്ഷത്രം ചില അവസരങ്ങളിൽ 7650 കിലോമീറ്റർ പെർ സെക്കൻഡ് സ്പീഡ് വരെ എത്തുന്നതായിട്ട് കണ്ടെത്തി. അതായത് പ്രകാശ വേഗതയുടെ 2% കൂടുതൽ വേഗത വരെ ആ നക്ഷത്രം എത്തുന്നുണ്ട്. അത്രയും വേഗത്തിൽ ഒരു നക്ഷത്രത്തിനെ കറക്കണം എന്നുണ്ടെങ്കിൽ അത് ഒരു ബ്ലാക്ക് ഹോളിനെ കൊണ്ടേ കഴിയൂ എന്ന് തീർച്ചയാക്കി. ഈ നക്ഷത്രങ്ങളുടെ ഓർബിറ്റൽ വെലോസിറ്റിയിൽ നിന്നാണ് ആ അദൃശ്യമായ വസ്തുവിൻ്റെ മാസ് കണ്ടെത്തിയത്. നമ്മുടെ black hole ഇപ്പോൾ ഒരു ആക്റ്റീവ് ബ്ലാക്ക് ഹോളല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് കാര്യമായിട്ട് ഒന്നിനെയും അകത്തേക്ക് വലിച്ചെടുക്കണില്ല. അതുകൊണ്ട് തന്നെ അതിനു ചുറ്റും അത്യന്തം പ്രകാശമാനമായ ഒരു അക്രീഷൻ ഡിസ്ക് ഇപ്പം ഇല്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഒരു പൊടിപടല കൂട്ടമോ അല്ലെങ്കിൽ ഒരു വാതക മേഘമോ ആ വഴിക്ക് കടന്നു പോയാൽ മാത്രം അവയെ ഉള്ളിലേക്ക് വലിക്കും. അപ്പോൾ മാത്രം താൽക്കാലികമായിട്ട് ഒരു എനർജി ബേസ്റ്റ് ഉണ്ടാവും. എന്നാൽ പണ്ട് ഇതൊരു ആക്റ്റീവ് black hole ആയിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. നമ്മുടെ ഗാലാക്സിയുടെ നടുക്കുള്ള സജിറ്റേറസ് എ സ്റ്റാർ എന്ന ബ്ലാക്ക് ഹോളിന് 40 ലക്ഷം സൂര്യന്മാരുടെ ഭാരമുണ്ട്. എന്നാൽ അതിന് കേവലം 43 സൂര്യന്മാരുടെ ഡയാമീറ്ററേ ഉള്ളൂ. അത്രയും അധികം മാസ് അത്രയും കുറവ് സ്ഥലത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളാണത്. അങ്ങനെയാണെങ്കിലും നമ്മുടെ മൊത്തം ഗാലാക്സിയുടെ 1,29,000 കോടി സോളാർ മാസ് വെച്ച് നോക്കുമ്പോൾ ഈ ബ്ലാക്ക് ഹോളിൻ്റെ ഭാരം, അതായത് 40 ലക്ഷം സോളാർ മാസ് എന്നുള്ളത് കേവലം 0.00031% വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗരയൂഥം പ്രവർത്തിക്കുന്ന പോലെയല്ല നമ്മുടെ Galaxy പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സൗരയൂഥത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ടോട്ടൽ മാസിൻ്റെ 99% സൂര്യൻ്റെ മാസാണ്. അതുകൊണ്ട് സൗരയൂഥത്തിനകത്തുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൂര്യൻ തന്നെയാണ്. എന്നാൽ നമ്മുടെ ഗാലാക്സിയുടെ ഷേപ്പും അതിലുള്ള നക്ഷത്രങ്ങളുടെ സ്പീഡൊക്കെ തീരുമാനിക്കുന്നതിൽ ഗാലാക്സിയുടെ നടുക്കുള്ള ഈ സജിറ്റേറിയസ് എ സ്റ്റാറിന് വളരെ ചെറിയ പങ്കേ ഉള്ളൂ. ഏകദേശം 2 ലക്ഷം പ്രകാശവർഷം ഡയാമീറ്ററിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഗാലാക്സിക്കകത്തെ മൊത്തം മാസും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനുമാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് സൗരയൂഥത്തിനെ പോലെയുള്ള ഒരു സിമ്പിൾ ഷേപ്പല്ല നമ്മുടെ ഗാലാക്സിക്കുള്ളത്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. Milky Way galaxy ഒരു സ്പൈറൽ ബാർഡ് ഗാലാക്സിയാണ്. ബാർഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സെൻറ്ററിലുള്ള നക്ഷത്രങ്ങളൊക്കെ ഒരു ദണ്ട് അല്ലെങ്കിൽ ഒരു സിലിണ്ടർ ഷേപ്പിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. നമ്മുടെ മിൽക്കി വേ ഗാലാക്സിയുടെ പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രകാശമാനമായിട്ട് കാണുന്നത് ഈ ഒരു ഭാഗമായിരിക്കും. നമ്മളിപ്പോൾ Andromeda ഗാലാക്സിയിൽ നിന്നും മിൽക്കി വേ ഗാലാക്സിയിലേക്ക് നോക്കിയാലും പ്രധാനമായും കാണുന്ന പ്രകാശം ഈ ഒരു ബാറിൽ നിന്നും വരുന്ന പ്രകാശമായിരിക്കും. ഈ പറഞ്ഞ സിലിണ്ടറിൻ്റെ പുറത്തായിട്ട് സ്പൈറൽ അഥവാ പിരിയൻ ഷേപ്പിലുള്ള കൈകളുണ്ട്. അവയെ സ്പൈറൽ ആംസ് എന്ന് വിളിക്കും. സെൻറ്ററിലുള്ള ഈ ബാറും അതിൻ്റെ പുറത്തുള്ള ഈ സ്പൈറൽ ആംസും ഒരു ഡിസ്ക് ഷേപ്പിൽ ഇങ്ങനെ പരന്നിട്ടാണ് ഉള്ളത്. എന്നാൽ ഈ ഡിസ്കിൻ്റെ മേലെയും താഴെയായിട്ട് ഒരു ഹേല പോലെ പരന്നു കിടക്കുന്നൊരു ഏരിയ ഉണ്ട്. അതിനകത്ത് ഒരുപാട് വാതകങ്ങളും നക്ഷത്രങ്ങളും പൊടിപടലങ്ങളും ഉണ്ട്. അവയെല്ലാം ചേർന്ന് ഒരു പരന്ന ഗോളത്തിൻ്റെ ഷേപ്പിലാണ് ഈ ഹേല ഉള്ളത്, അതായത് ഒരു സ്ഫെറോയിഡൽ ഷേപ്പ്.
ഇതിനകത്തുള്ള നക്ഷത്രങ്ങൾ ഗ്ലോബുലാർ ക്ലസ്റ്റർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളായിട്ടാണുള്ളത്. ഈ ഗ്ലോബുലാർ ക്ലസ്റ്ററുകളെല്ലാം നമ്മുടെ ഗാലാക്സിയുടെ കറക്കത്തിനെ അപേക്ഷിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗാലാക്സിയുടെ 85% ഡാർക്ക് മാറ്റർ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. ഈ ഡാർക്ക് മാറ്ററും ഒരു ഹേലോ പോലെ തന്നെ പരന്നു കിടക്കുകയാണ്, അല്ലാതെ എവിടെയും കേന്ദ്രീകരിച്ച രൂപത്തിലല്ല. ഇതിൻ്റെ ഗ്രാവിറ്റേഷണൽ സ്വാധീനം കൊണ്ടാണ് Milky Way galaxy ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ അതിനകത്തുള്ള നക്ഷത്രങ്ങൾ കറങ്ങുന്ന സ്പീഡ് കാരണം ഈ Galaxy എന്നേ ചെതറിപ്പോണ്ടതായിരുന്നു. ഈ പറഞ്ഞ ഡാർക്ക് മാറ്റർ നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷെ അതിൻ്റെ സാന്നിധ്യം മാത്രം ഗ്രാവിറ്റി മൂലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഗാലാക്സിയുടെ സെൻറ്ററിൻ്റെ മുകളിലും താഴെയായിട്ട് അതിശക്തമായ ഗാമാ കിരണങ്ങളും എക്സ്റേ കിരണങ്ങളും പുറപ്പെടുവിക്കുന്ന രണ്ട് കുമിളകളുണ്ട്. ഫെർമി ബബിൾ എന്നാണ് ഇവയെ വിളിക്കുന്നത്. അത്യന്തം എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോൺസ് ആണ് ഇതിനകത്തെന്നാണ് നിഗമനം. ഇത് 25,000 പ്രകാശവർഷം മുകളിലോട്ടും താഴോട്ടും നീണ്ടു കിടക്കുന്നുണ്ട്. 2010 ഇത് കണ്ടുപിടിച്ചത്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് ഇപ്പോഴും പഠനങ്ങൾ നടക്കുന്നേ ഉള്ളൂ. നമ്മുടെ black hole വല്ലപ്പോഴൊക്കെ ഒരു പൊടിപടല കൂട്ടത്തെയോ അല്ലെങ്കിൽ ഒരു വാതക മേഘങ്ങളെയൊക്കെ ഉള്ളിലേക്ക് വലിക്കുന്നതിനിടയിൽ പുറന്തള്ളപ്പെടുന്ന അതിശക്തമായ ജെറ്റായിരിക്കാം ഇത് എന്നും കരുതപ്പെടുന്നുണ്ട്. നമ്മുടെ ഗാലാക്സിയും അതിൻ്റെ സാറ്റലൈറ്റ് ഗാലാക്സികളും നമ്മുടെ അടുത്ത് കിടക്കുന്ന Andromeda ഗാലാക്സിയും അതിൻ്റെ സാറ്റലൈറ്റ് ഗാലാക്സികളും പിന്നെ ട്രയാങ്കുലം ഗാലാക്സിയും അടങ്ങുന്ന ഒരു കൂട്ടം ഗാലാക്സികളെ വിളിക്കുന്ന പേരാണ് ലോക്കൽ ഗ്രൂപ്പ്. ഈ local group Virgo super cluster എന്നൊരു വലിയ Galaxy ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗാലാക്സിയുടെ സെൻറ്ററിൽ നിന്നും 28,000 പ്രകാശ വർഷങ്ങൾ മാറി ഓറിയോൺ ആം എന്ന് പറയുന്ന ഒരു സ്പൈറൽ ആമിനകത്താണ് നമ്മുടെ സൂര്യനുള്ളത്. ആ അകലത്തിൽ നിന്നുകൊണ്ട് സൂര്യൻ മിൽക്കി വേ ഗാലാക്സിനെ വലം വയ്ക്കുന്നത് 230 കിലോമീറ്റർ പെർ സെക്കൻഡ് സ്പീഡിലാണ്. ആ സ്പീഡിൽ നമ്മുടെ ഗാലാക്സിനെ ഒരു തവണ വലം വയ്ക്കാനായിട്ട് 23 കോടി കൊല്ലങ്ങളെടുക്കും. ഇതിനെ ഒരു ഗാലാക്റ്റിക് ഇയർ അല്ലെങ്കിൽ ഒരു ഗാലാക്റ്റിക് വർഷം എന്ന് വിളിക്കും. സൂര്യനും സൗരയൂഥവും ഉണ്ടായതിനു ശേഷം ആകെ 20 തവണയേ സൂര്യൻ ഗാലാക്സിനെ വലം വെച്ചിട്ടുള്ളൂ. നമ്മുടെ സൗരയൂഥം ഇങ്ങനെ പരന്നിട്ടാണ്. അതായത് അതിലെ ഗ്രഹങ്ങളൊക്കെ സൂര്യനെ ചുറ്റുന്നത് ഒരൊറ്റ പ്ലെയിനിലാണ്. മിൽക്കി വേ ഗാലാക്സിയും ഇങ്ങനെ പരന്നിട്ടാണെന്ന് നമ്മൾ കണ്ടു. എന്നാൽ മിൽക്കി വേ ഗാലാക്സിയുടെ ഈ ഒരു നിരപ്പിലല്ല സൗരയൂഥം ഉള്ളത്. ഈ കാണിച്ചിരിക്കുന്നത് മിൽക്കി വേ ഗാലാക്സിയുടെ സൈഡ് വ്യൂ ആണ്. ഇതാണ് ഗാലാക്സിയുടെ ആ ഒരു നിരപ്പ്.
എന്നാൽ ഇതാണ് സൗരയൂഥത്തിന്റെ നിരപ്പ്. ഗാലാക്സിയുടെ പ്ലെയിനിനെ അപേക്ഷിച്ച് ചെരിഞ്ഞാണ് നമ്മുടെ സൗരയൂഥത്തിന്റെ പ്ലെയിൻ ഇരിക്കുന്നത്. Galaxy ഇങ്ങനെ കറങ്ങുമ്പോൾ സൗരയൂഥവും ഭൂമിയും ഈ ഒരു പരപ്പിലാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സൂര്യന്റെ ഗാലാക്സിക്ക് ചുറ്റുമുള്ള ഓർബിറ്റ് കൃത്യം ഒരു പരന്ന ഓർബിറ്റല്ല, കുറച്ചൊക്കെ പൊന്തിയും താഴ്ന്നുള്ള ഓർബിറ്റാണ്. മറ്റ് നക്ഷത്രങ്ങളുടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സൗരയൂഥം ഗാലാക്സിയുടെ ഒരു പരപ്പിൽ നിന്ന് ഒരിക്കലും പുറത്തോട്ട് പോണില്ല. കാരണം നമ്മുടെ ഗാലാക്സിക്ക് 1000 പ്രകാശ വർഷത്തിന്റെ തിക്നെസ് ഉണ്ട്. നമ്മുടെ ഗാലാക്സിയുടെ അടുത്തുള്ള ഏറ്റവും വലിയ ഗാലാക്സിയാണ് Andromeda Galaxy. നമ്മുടെ Galaxy അപേക്ഷിച്ച് ഒരുപാട് വലുപ്പം കൂടുതലാണ് Andromeda ഗാലാക്സിക്ക്. ഈ Andromeda Galaxy നമ്മുടെ നേരെ 110 കിലോമീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. 400 കോടി കൊല്ലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഗാലാക്സിയും Andromeda ഗാലാക്സിയും കൂട്ടിമുട്ടുക തന്നെ ചെയ്യും. കൂട്ടിയിടിക്ക് ശേഷം രണ്ടും കൂടെ ചേർന്ന് ഒരു വലിയ എലിപ്റ്റിക്കൽ ഗാലാക്സിയായി മാറും. ഈ അവസരത്തിൽ ഈ രണ്ട് ഗാലാക്സികളുടെയും നടുവിലുള്ള സൂപ്പർ മാസീവ് black ഹോളുകൾ കൂട്ടിയിടിക്കുകയും ഒന്നു ചേരുകയും ചെയ്യും. ഇത്രയും വലിയ രണ്ട് താരാപഥങ്ങൾ കൂട്ടിമുട്ടിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും അത് സംഭവിക്കുന്നുള്ളത് തീർച്ചയാണ്. ഈ ഒരു വീഡിയോ വഴി മിൽക്കി വേ ഗാലാക്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഓർക്കുക, അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.